ഹരി ഓം. ദശകം അൻപത് ശ്ലോകം ഒൻപത്. സപതി സഹജാം സന്ത്രഷ്ടും വാമൃതാം ഖലു പൂതനാം അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാദ് ഗൃഹമയ്യധാഹ. പദച്ഛേദം. സപതി സഹജാം സന്ത്രഷ്ടും വാ മൃതാം ഖലു പൂതനാം. സപതി സഹജാം സന്ത്രഷ്ടും വാ മൃതാം ഖലു പൂതനാം. സപതി സഹജാം സന്ത്രഷ്ടും വാ മൃതാം ഖലു പൂതനാം. അനുജം അഖം അപി അഗ്രേ. അനുജം പ്ലസ് അഖം പ്ലസ് അപി പ്ലസ് അഗ്രേ. അനുജമഖമപ്യഗ്രേ അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതും ഏവ വാ. അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ. ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോവൃന്ദം വൃന്ദാവനാത് ഗൃഹം അയ്യധാഹ ഗൃഹം അയ്യധാഹ വൃന്ദാവനാത് ഗൃഹമയ്യധാഹ വൃന്ദാവനാത് ഗൃഹം അയ്യധാഹ വൃന്ദാവനാത് ഗൃഹമയ്യധാഹ. കിരതി സുമനോ വൃന്ദം വൃന്ദാവനാത് ഗൃഹമയ്യധാഹ. സപതി സഹജാം സന്ത്രഷ്ടും വാമൃതാം ഖലു പൂതനാം അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാദ് ഗൃഹമയ്യധാഹ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും. ശ്ലോകം എട്ടിൽ നമ്മൾ പറഞ്ഞു, ദുഷ്ടന്മാരെ ഭേദിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ള ഭഗവാൻ ആ ബകാസുരൻ്റെ കൊക്കങ്ങോട്ട് പിടിച്ചിട്ട് രണ്ട് കൊക്കിലും കടന്ന് പിടിച്ചിട്ട് അവനെ രണ്ടായിട്ട് പിളർന്നു കൊന്നു, അവനെ യമപുരിയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു. മൃതാം സഹജാം പൂതനാം സപതി സന്ത്രഷ്ടും വാ അനുജം അഖം അപി അഗ്രേ ഗത്വാ പ്രതീക്ഷിതം ഏവ വാ തസ്മിൻ ബകേ ശമനനിലയം യാതേ സുമനോഗണേ സുമനോവൃന്ദം കിരതി വൃന്ദാവനാത് ത്വം ഗൃഹം അയ്യധാഹ ഖലു.
മൃതാം സഹജാം പൂതനാം സപതി സന്ത്രഷ്ടും വാ. മൃതാം സഹജാം ചത്തുപോയ, സഹജാം എന്ന് പറഞ്ഞ സഹോദരി, ആ ചത്തുപോയ അനുജത്തി പൂതനയെ ഉടനെ കാണുവാനോ. അപ്പൊ ഈ ബകാസുരൻ്റെ അനുജത്തിയാണ് പൂതന. ഇനി ഒരു അഖനുണ്ട്, അനുജൻ. അപ്പൊ അനുജനാണ് അഖൻ, അഖാസുരൻ. അപ്പം ഈ അനുജത്തി ആയിട്ടുള്ള പൂതന നേരത്തെ ചത്തുപോയല്ലോ, ഭഗവാൻ തന്നെയാണല്ലോ അവളെ കൊന്നത്, യമപുരിയിലേക്ക് അയച്ചത്. അപ്പോൾ അവളെ കണ്ടിട്ട് കുറേ കാലം ആയില്ലേ, അപ്പോൾ ഒന്ന് കാണാം എന്നുള്ള ആഗ്രഹം കൊണ്ടാണോ? അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത് മൃതാം സഹജാം പൂതനാം സപതി സന്ത്രഷ്ടും വാ, ചത്തുപോയ അനുജത്തിയായ പൂതനയെ ഉടനെ കാണുവാനോ. അനുജം അഖം അപി അഗ്രേ ഗത്വാ പ്രതീക്ഷിതം ഏവ വാ. അനുജം അഖം, അനുജനായിട്ടുള്ള അഖൻ്റെ ആ വരവ് കാത്തിരിക്കുവാനാണോ നേരത്തെ ചെന്നിട്ട്, ആ കാലേ കൂട്ടി ചെന്നിട്ട് അനുജനായ അഖൻ്റെ വരവ് കാത്തിരിക്കുവാനാണോ? അപ്പൊ അനുജനായ അഖനും ഉടനെ തന്നെ മരണം ഉണ്ട് എന്ന് തീർച്ചയാക്കണം. തസ്മിൻ ബഗേ ശമനനിലയം യാതേ. തസ്മിൻ ബഗേ, ആ ഭഗൻ യമപുരിയിലേക്ക് പോയത്. അപ്പൊ ഭഗൻ യമപുരിയിലേക്ക് പോയത് ചത്തുപോയ അനുജത്തിയായ പൂതനയെ ഉടനെ ഒന്ന് കാണുവാനോ കാലെ കൂട്ടി ചെന്നിട്ട് അനുജനായ അഖന്റെ വരവ് കാത്തിരിക്കുവാനോ ആണ് പോയത്. സുമനോഗണേ സുമനോവൃന്ദം കിരതി. അപ്പൊ അങ്ങനെ യമപുരിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ, ഭഗൻ യമപുരിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ദേവസമൂഹം ഭഗവാന്റെ നേർക്ക്, ഭഗവാന്റെ തലയിലേക്ക് പൂമഴ പെയ്യിച്ചു. അപ്പോൾ ആ ദേവസമൂഹം പൂമഴ പെയ്യിച്ചു. ആ പൂമഴയൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട്, അതാണ് സുമനോഗണേ സുമനോവൃന്ദം കിരതി, ദേവസമൂഹം പൊഴിച്ച ആ പൂമഴ ഏറ്റുകൊണ്ട് വൃന്ദാവനാത് ത്വം ഗൃഹം അയ്യധാഹ ഖലു. വൃന്ദാവനാത് ത്വം ഗൃഹം അയ്യധാഹ ഖലു, വൃന്ദാവനത്തിൽ നിന്നും നിന്തിരുവടി ഗൃഹത്തിലേക്ക് പോയി. മുമ്പേ തന്നെ മരിച്ചുപോയ സഹോദരിയായ പൂതനയെ കാണുവാനോ അല്ലെങ്കിൽ നേരത്തെ തന്നെ ചെന്നിട്ട് അനുജനായ അഘാസുരൻ്റെ മരണവും വരവും പ്രതീക്ഷിച്ചിരിക്കാനോ ആയിട്ട് അവരുടെ സഹോദരനായ ആ ബകൻ യമപുരിയിലേക്ക് യാത്രയായി. ഈ ബകൻ്റെ വധത്തിൽ സന്തുഷ്ടരായ ദേവകള് പുഷ്പവൃഷ്ടി നടത്തി ഭഗവാന്റെ നേർക്ക്. അപ്പോൾ ആ പുഷ്പവൃഷ്ടി നടത്തിയപ്പോൾ ആ ശിരസിൽ വീണ ആ പുഷ്പങ്ങളെ ധരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണമൂർത്തിയായ അങ്ങ് വൃന്ദാവനത്തിലെ കാനനത്തിൽ നിന്നും ഗൃഹത്തിലേക്ക് യാത്രയായി.
സപതി സഹജാം സന്ദ്രഷ്ടും വാമൃതാം ഖലു പൂതനാം അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ. ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാദ് ഗൃഹമയ്യഥാഃ.